രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ can film ഫെസ്റ്റിവലാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് can ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ പാംദിയോർ പുരസ്കാരം ലഭിച്ചത് അമേരിക്കൻ നടനും സംവിധായകനുമായ ഡെൻസൽ വാഷിങ്ടണിനാണ്. ആർക്കാണ്? അമേരിക്കൻ നടനും സംവിധായകനുമായ ഡെൻസൽ വാഷിങ്ടണിന് ഏറ്റവും ഉയർന്ന ബഹുമതിയായ പാംദിയോർ പുരസ്കാരം ലഭിച്ചത് ഡെൻസൽ വാഷിങ്ടണാണ്, അമേരിക്കൻ സംവിധായകനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ can film ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള പാംദിയോർ പുരസ്കാരം ലഭിച്ചത് ജാഫർ പനാജിയുടെ It Was Just an Accident എന്ന സിനിമയാണ്. ആരുടെയാണ്? ജാഫർ പനാജിയുടെ It Was Just an Accident. എന്ത് പുരസ്കാരമാണ്? പാംദിയോർ പുരസ്കാരം. ഇതൊരു ഇറാനിയൻ ചിത്രമാണ്, ഇറാനിയൻ ചിത്രമേ. അടുത്തത് can film ഫെസ്റ്റിവലിലെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം ലഭിച്ചത് സെന്റിമെന്റൽ വാല്യൂസ്, ജാക്കിം ട്രയർ ആണ് സംവിധായകൻ.